Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾക്ക് മെലാഗ്ലോ ക്രീമിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഈ മെലാഗ്ലോ എന്ന് പറയുന്നത് അബോട്ട് മാനുഫാക്ചറിങ് കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ്. മെലാഗ്ലോ മെയിൻലി രണ്ട് ടൈപ്പായിട്ടാണ് ഉള്ളത്. ഒന്ന് മെലാഗ്ലോ പ്ലെയിനും രണ്ടാമത്തത് മെലാഗ്ലോ റിച്ചും. ഈ മെലാഗ്ലോ എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാമിലും മുപ്പത് ഗ്രാമിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വൈറ്റ് കളറിൽ വരുന്ന ക്രീമാണ്. Niacinamide, kojic acid, arbutin, soy isoflavones, liquorice extract തുടങ്ങിയവയ്ക്കാണ് ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഈ സോയ് ഐസോഫ്ലേവോൺസ് നമ്മളെ ഫേസിലുള്ള മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ സോയ് ഐസോഫ്ലേവോൺസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെലാഗ്ലോനെ അപേക്ഷിച്ച് മെലാഗ്ലോ റിച്ചിൽ കുറച്ചും കൂടെ കണ്ടൻറ്റ്, അതായത് ഗ്ലൈക്കോളിക് ആസിഡൊക്കെ പോലുള്ള ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂടുതലുണ്ട്. മാത്രമല്ല മെലാഗ്ലോ റിച്ച് ഇരുപത് ഗ്രാമിൻ്റെ ട്യൂബായിട്ടാണ് വരുന്നത്. നമ്മുടെ ഫേസിലുണ്ടാകുന്ന hyper pigmentation, dark spots, acne marks ഒക്കെ കുറയ്ക്കാനും സ്കിന്നിനെ ഈവൻ ടോൺ ആക്കാനും സൺ ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെയാണ് ഈ മെലാഗ്ലോ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ് ഈ മെലാഗ്ലോ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീമാണോ എന്നുള്ളത്. ഈ മെലാ കെയറിനെയും സ്കിൻ ലൈറ്റിനെയും സ്കിൻ ഷൈനിനെയും ഒക്കെ അപേക്ഷിച്ചിട്ട് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് ഈ മെലാഗ്ലോ എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൽ സ്റ്റീറോയിഡ് അടങ്ങിയിട്ടില്ല. സ്റ്റീറോയിഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള ക്രീമിനെ അപേക്ഷിച്ചിട്ട് ഈ മെലാഗ്ലോയ്ക്കും മെലാഗ്ലോ റിച്ചിനൊക്കെ സൈഡ് എഫക്റ്റ് വളരെയധികം കുറവാണ്. ഇത് സ്റ്റീറോയിഡ് ഇല്ലാത്ത ക്രീം ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ Melacare, skin shine, skin ലൈറ്റൊക്കെ സ്റ്റീറോയിഡ് ഉള്ള ക്രീമാണ്. അത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വേറെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ അതിൻ്റെ സൈഡ് എഫക്റ്റും കുറച്ച് കൂടുതലായിരിക്കും. നിങ്ങളത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിലുണ്ടാകുന്ന കളർ ബാക്ക് ടു നോർമൽ പഴയ സ്കിൻ കളറിലേക്ക് മാറുകയും ചെയ്യും. എന്നാൽ ഈ മെലാഗ്ലോയും മെലാഗ്ലോ റിച്ചും റിസൾട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെങ്കിലും സൈഡ് എഫക്റ്റ് വളരെയധികം കുറവാണ്. ബാക്ക് ടു നോർമലായിട്ട് സ്കിൻ കളറിലേക്ക് മാറുകയും ചെയ്യില്ല. മറ്റുള്ള സ്കിൻ വൈറ്റനിങ് ക്രീംസിനെ പോലെ തന്നെ നിങ്ങൾ ഈ മെലാഗ്ലോ ആയാലും മെലാഗ്ലോ റിച്ച് ആയാലും നൈറ്റ് ടൈമാണ് യൂസ് ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങൾ ഈ ക്രീംസൊക്കെ യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചറൈസറും എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീനും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. അതായത് ഇതിൽ ഗ്ലൈക്കോളിക് ആസിഡും കോജിക് ആസിഡും ഉള്ളതുകൊണ്ട് തന്നെ ഇത് സ്കിന്നിനെ ഡ്രൈ ആക്കാനുള്ള സാധ്യത കൂടുന്നുണ്ട്. അതുകൊണ്ട് ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവരാണെങ്കിലും മോയ്സ്ചറൈസർ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കൂടെ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീനും കൂടെ നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി നിങ്ങളുടേത് സെൻസിറ്റീവ് സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തി നോക്കി സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ഇതുപോലുള്ള ക്രീമുകൾ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയും ഈ ക്രീംസ് വാങ്ങി യൂസ് ചെയ്യാം. ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഏറ്റവും നല്ലത് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ അഡ്വൈസ് പ്രകാരം യൂസ് ചെയ്യുന്നതാണ്. കാരണം ഇത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതൊക്കെയാണ്, സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണോ, നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് മാത്രമേ അവർ പ്രിസ്ക്രൈബ് ചെയ്ത് തരുള്ളൂ. കൂടാതെ പലർക്കും ഇത് ഡാർക്ക് സർക്കിൾസിന് കണ്ണിൻ്റെ അടിയിൽ ഒരു അണ്ടർ ഐ ക്രീമായിട്ട് യൂസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. പക്ഷേ നിങ്ങളൊരു അണ്ടർ ഐ ക്രീമായിട്ട് ഇത് യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം ഇത് സ്കിന്നിനെ ഡ്രൈ ആക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞില്ലേ.
അതുപോലെ തന്നെ ഇത് കണ്ണിൻ്റെ അടിയിൽ തേക്കുമ്പം കണ്ണിൻ്റെ അടി ഒന്നും കൂടെ ഡ്രൈ ആക്കാനുള്ള സാധ്യത കൂട്ടും, കണ്ടീഷൻ ഒന്നും കൂടെ വേഴ്സണായി മാറും. അതുകൊണ്ട് നിങ്ങൾ ഇതല്ലാതെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അണ്ടർ ഐ ക്രീം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല, ഈ ക്രീം യൂസ് ചെയ്യുമ്പം പലതരത്തിലുള്ള ഫേസ് പാക്കുകൾ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. നിങ്ങൾക്ക് ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ അത് സ്കിന്ന് ഡ്രൈ ആക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും നിങ്ങൾ മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇതൊക്കെയാണ് മെലാഗ്ലോനെ കുറിച്ചും മെലാഗ്ലോ റിച്ച് ക്രീമിനെ കുറിച്ചും പറയാനുള്ളത്. അതിൻ്റെ കണ്ടൻറ്റുകൾ, എന്തിനാണ് യൂസ് ചെയ്യേണ്ടത്, സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണ്, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.